നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൂങ്കോട് വാർഡ് രണ്ടാം ബൂത്ത് കൺവെൻഷന്റെ ഉദ്ഘാടനം ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പൂങ്കോട് വാർഡിന്റെ ഉപതെരഞ്ഞെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് വരുന്നു.
ടി വിമൽകുമാർ അധ്യക്ഷനായി.
ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ.
എസ് വിനുപിള്ള സ്വാഗതം ആശംസിച്ചു. പി കെ ബാലചന്ദ്രൻ, സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഗ്രീഷ്മ ചൂടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു.
നമ്മുടെ വാർഡിന്റെ വികസനത്തെക്കുറിച്ചൊക്കെ നമുക്ക് ജയിച്ചേ മതിയാവൂ. എന്തായാലും സ്റ്റോർ പ്രവർത്തനം ഉണ്ടായിരുന്നു.
റിപ്പോർട്ടർ പ്രേം ചടയമംഗലം.
വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് അവിടെ നിന്നെല്ലാം ലഭിച്ചത്. അപ്പോൾ ഈ വരും ദിവസങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ഉറപ്പായും വിജയിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒപ്പം ചേർന്ന് നിന്ന് നമുക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനിയും നേതൃത്വം നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായി സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം, നമ്മുടെ ഈ തിരഞ്ഞെടുപ്പിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന പ്രിയങ്കരനായ സഖാവ് ബാലചന്ദ്രനെ അഭി- അഭിസംബോധന ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ അധ്യക്ഷൻ വിമൽ സാറ്, ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഹോർട്ടികോർപ്പ് ചെയർമാൻ കൂടിയായിട്ടുള്ള സഖാവ് കെ എസ് വേണുഗോപാൽ, ഇവിടെ പങ്കെടുത്തിട്ടുള്ള സി പി ഐയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നേതാവ് സഖാവ് എ മുസ്തഫ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് മിനി സുനിൽ, നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഗ്രീഷ്മ ചൂടൻ, സഖാവ് ബാബുരാജ്, മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഖാക്കളെ, സമ്മതിദായകരെ, ഒരു പ്രസംഗം എന്ന നിലയിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മിനിഞ്ഞാന്ന് ഇവിടെ നടന്ന വാർഡ് കൺവെൻഷൻ.